Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കീഴാറ്റൂർ കുടുംബാരോഗ്യ കേന്ദ്രം പകർച്ചവ്യാധിക്കെതിരെ പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കി. ഇതിന്റെ ഭാഗമായി അൽഷിഫ ഫാർമസി കോളേജിലെ NSS യൂണിറ്റിന്റെ സഹകരണത്തോടെ വിവിധ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നാശം വിതറും ലഹരി, ദോഷം പകരും ലഹരി,
ലഹരിക്കെതിരെ ബോധവൽക്കരണം, ജീവിതശൈലി രോഗങ്ങൾക്കെതിരെയുള്ള ബോധവൽക്കരണം, മഞ്ഞപ്പിത്ത രോഗവ്യാപനത്തിനെതിരെയുള്ള മുൻകരുതൽ എന്നിവ ലക്ഷ്യമിട്ടാണ് കീഴാറ്റൂർ കുടുംബാരോഗ്യ കേന്ദ്രവും അൽഷിഫ ഫാർമസി കോളേജ് NSS യൂണിറ്റും സംയുക്തമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി കോളേജ് മുതൽ പഞ്ചായത്ത് ഓഫീസ് വരെ വിളംബര റാലി നടത്തി. തുടർന്ന് നടന്ന ബോധവൽക്കരണ ക്ലാസ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ എം ഷമീൽ ബാബു വിഷയാവതരണം നടത്തി.
പാലിക്കുക എന്നുള്ള ഒരു കാര്യത്തിൽ തന്നെയാണ്, അല്ലെ? അതിൽ ഏറ്റവും പ്രധാനം കൈ നന്നായിട്ട് സോപ്പിട്ട് കഴുകുക എന്നുള്ളത് തന്നെയാണ്. അതിന്റെ ഏറ്റവും ഇത് തടയാൻ, മഞ്ഞപ്പിത്തം തടയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം കൈ സോപ്പിട്ട് കഴുകുക എന്നുള്ളത് തന്നെയാണ്. അതിന്റെ കൂടെ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്ന ഒരു സന്ദേശം അത് നിർബന്ധമായിട്ട് കൊടുക്കുക. അതെന്തുകൊണ്ടാണ് നമ്മൾ എടുത്തു പറയുന്നതെന്ന് വെച്ചാൽ, കേരളത്തിലെ ഒരു സർവേയിൽ കിണറുകളിലെ വെള്ളം ഒക്കെ പരിശോധനയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം ഒരു 88% കിണറുകളിൽ, വീടുകളിലെ കിണറുകളിൽ ഈ ഈക്കോളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബാക്ടീരിയ കണ്ടിരുന്നു. ഈ കോളിഫോം ബാക്ടീരിയ എന്ന് പറയും. ഈ കോളിഫോം ബാക്ടീരിയ അത് മനുഷ്യ മലത്തിൽ കാണുന്ന ഒരു ബാക്ടീരിയ ആണ്. ആ ഈ കോളിഫോമിന്റെ സാന്നിധ്യം ഈ 88%, അതായത് 100 കിണർ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏകദേശം 90 കിണറിൽ ഈ കോളിഫോം എന്ന് പറഞ്ഞ ബാക്ടീരിയ ഉണ്ട്. അപ്പൊ അത്
ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ കെ ബഷീർ, അംഗം K P Jumaila, Alshifa College of Pharmacy Vice Principal V Junais, NSS Programme Officer C P Padmaraj, Junior Health Inspector P K Lafsida തുടങ്ങിയവർ പ്രസംഗിച്ചു. വിളംബര rally college principal C Dileep flag off ചെയ്തു. തുടർന്ന് പ്രദേശത്തെ പൊതുകിണറുകൾ ഉൾപ്പെടെ 200-ഓളം കിണറുകൾ ക്ലോറിനേഷൻ നടത്തി. News bureau, Keezhattoor.